പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകാനായിട്ട് സൈന്യത്തിന് തീരുമാനിക്കാം, സമയവും എങ്ങനെ വേണമെന്നൊക്കെയുള്ളത് സൈന്യത്തിന് തീരുമാനിക്കാമെന്ന് ഇന്ത്യ ആ, വ്യക്തമാക്കുന്നു, അല്ലെങ്കിൽ നരേന്ദ്രമോദി വ്യക്തമാക്കുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാന്റെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഉണ്ടായ ഇടിവെന്ന് പറയുന്നത് ആ, ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഇടിവാണ്. എന്ന് വെച്ചാൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്നാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ ഓഹരി വിപണി തകർന്നടിഞ്ഞത് എന്നാണ് സൂചന. നേരത്തെ തന്നെ പാകിസ്ഥാൻ സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു രാജ്യമാണ്. ജി ഡി പി ഗ്രോത്ത് എന്ന് പറയുന്നത് ചരിത്രത്തിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തുന്ന കാലമായിരുന്നു. ഈ സമയത്താണ് പഹൽഗാം ഭീകരാക്രമണം നടത്തി ഇന്ത്യയുമായിട്ട് ഒരു സംഘർഷ സാധ്യത ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ത്യ ആക്രമിക്കുമെന്നുള്ള ഒരു പ്രതീതി ഉണ്ടായപ്പോൾ തന്നെ പാകിസ്ഥാനിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് തകർന്ന് തരിപ്പണമാവുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരു വശത്ത് ഇന്ത്യ സിന്ധു നദീജല കരാറ് റദ്ദ് ചെയ്യുന്നു, മരുന്നുകൾ ഉൾപ്പെടെയുള്ള എല്ലാ ട്രേഡും ഇന്ത്യ നിർത്തിവെക്കുന്നു. കൂടാതെ ഇപ്പോൾ ഇന്ത്യയുടെ എയർ സ്പേസ് യൂസ് ചെയ്യുന്നതിന് വിലക്കേർപ്പെടുത്തുന്നു, ഷിപ്പുകൾക്ക് ഇന്ത്യൻ അതിർത്തിയിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു, അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദമുണ്ടാക്കുന്നു, യു എന്നിൽ പാകിസ്ഥാനെ തുറന്നു കാട്ടുന്നു. അതോടൊപ്പം തന്നെ ഭീകരവാദികൾക്കെതിരായിട്ടുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ പാകിസ്ഥാനെ ഏത് സമയത്തും ഒരു ആക്രമണം പാകിസ്ഥാനിൽ ഉണ്ടാവുമെന്നുള്ള ഒരു ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അപ്പൊ എല്ലാ രീതിയിലും പാകിസ്ഥാൻ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചും കൂടി തകർന്നു കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഞാനും ദാ തീർന്നേ എന്ന അവസ്ഥയിലാണ് പാകിസ്ഥാന്റെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇപ്പോൾ കിടക്കുന്നത്. സർവനാശം പാകിസ്ഥാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.